നിങ്ങളുടെ സ്ഥലം?
ഞാൻ കണ്ണൂർ.
കണ്ണൂരാ?
ആ,
നമ്മ കാസർഗോഡ്.
ഇത് Fatooshാണ്, Fatoosh കബ്ബാസ് പാസ്ത. കുവൈത്തിലേക്ക് ഏറ്റവും നല്ല പാസ്ത ഉണ്ടെങ്കിൽ കബ്ബാസ് Fatoosh വരാം. നല്ല പാസ്ത ഞാനിവിടെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടതെല്ലാം സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, നമുക്ക് ആദ്യം അത് കഴിക്കാം അല്ലേ? അല്ലേ, ആ സെന്ററിലേക്ക് പോകാം. This is എന്ത് പാസ്ത? ഇത് ലെബനീസ് പാസ്ത. ഇതാ തുടങ്ങട്ടാ. മുജീബ് പറയൂ.
Fatoosh എന്നുള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്, കിടിലൻ റെസ്റ്റോറൻ്റ് ആണ്. സൂഖ് സാൽമിയാണ് ലൊക്കേഷൻ.
അടിപൊളി.
ഇവിടുത്തെ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ് എൻ്റെ ഫുഡ് കോർട്ട് ഉള്ളത്.
അല്ലേ?
അറബിക് ഡിഷാണ്, ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് അല്ലേ എല്ലാവരും?
ലെബനീസ് ക്വിസിനാണ്.
അത് ലെബനീസ് ക്വിസിനാണ്.
അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കും.
അവരെ മേക്കിംഗ് ഒക്കെ സൂപ്പറായിരുന്നു അവരെ, അല്ലേ? നമ്മൾ കണ്ടപ്പോൾ ഇപ്പോൾ കഴിക്കാനും
അതെ, അത് മാത്രമല്ല അവർ മേക്ക് ചെയ്യുന്ന സ്റ്റൈൽ അടിപൊളി, ഫ്രഷാണ്. നമ്മൾ ഇതിൽ എന്തൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് അവർ പാസ്ത ഇത് ചെയ്ത് തരുന്നത്. സംഭവം നല്ല ടേസ്റ്റിയാണ്, നല്ല ചീസിയാണ് കണ്ടതാ, സൂപ്പർ ചീസി.
നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ഫീലും ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഒന്ന് വാങ്ങിയാൽ സുഖമായിട്ട് മൂന്നാൾക്ക് കഴിക്കാം. ഇല്ല, സ്പൈസി അല്ല, ചീസി അല്ലേ? കൊള്ളാം അല്ലേ? സൂപ്പറാണ്. പ്രോൺസും നല്ല ഉണ്ടാവും കേട്ടോ. ലെബനീസ് മിക്സ് ഗ്രിൽ കബാബ്സ് ഉണ്ട്. മീറ്റ് എന്താ അതിനെ പറയാ നമ്മളെ ലഹം, chicken tikka, hummus and garlic and this is luqaimat.
kebab kebab
ഇത് അവർ ഇതായിട്ട് തരുന്നതാണ് കേട്ടോ, കോംപ്ലിമെൻ്ററി. പക്ഷെ ഇതും 3 KDക്ക് സൂപ്പർ വർത്താണ് കേട്ടോ.
സലാഡ്
3 KD ഉള്ളൂ ഇതിന് മൊത്തം. കുബൂസും ഉണ്ട് കേട്ടോ. നൈസ്. ലെബനീസ് ക്വിസിൻ പൊതുവെ ഭയങ്കര സ്റ്റാൻഡേർഡ് അവർ ഭയങ്കരമാണ്.
കുവൈറ്റുള്ളവർക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന മസ്റ്റ് ട്രൈ.
അതെ, മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. ഒന്നെന്ന് വെച്ചാൽ അതിൻ്റെ ആക്കുന്ന ഫ്രഷ്നെസ്, ക്വാളിറ്റി. നമ്മളെ മിക്സ് ഗ്രില്ലാണെങ്കിലും ഇതാണെങ്കിലും ക്വാളിറ്റി അടിപൊളിയാണ്.
നമ്മ വാങ്ങിച്ചത് പാസ്ത, ചിക്കൻ പാസ്ത.
പാസ്ത അല്ല, ചിക്കൻ പാസ്ത വാങ്ങി 2 KD 250.
ഇതാ 2 KD 750, 250.
അത് ശരിക്കും ഭയങ്കര ഹെവിയാണത്.
മൂന്ന് പേർക്ക് ഹെവി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനം, ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും.
Must try spot.
അതൊരു ലബനി ഡിഷാണ്. മിക്സ് ഗ്രില്ല് വാങ്ങിച്ചിരുന്നു നമ്മൾ, അതും 3 KD. പക്ഷേ നമ്മളിപ്പോൾ ഫയൽ ഏരിയ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 5 KD 6 KD എന്തായാലും കൊടുക്കണം.
എല്ലാം കൂടി ഏകദേശം
ഫാമിലിക്കൊക്കെ വന്ന് കഴിക്കുമ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ട് പറ്റിയ ഒരു സ്ഥലമാണ് സാൽമിയ സൂക്ക്.
സ്റ്റാഫ് നല്ല കോപ്പറേറ്റീവ് ആണ്. നല്ല നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കാരണം അറബിക്കായതുകൊണ്ട് നമുക്കിത് എങ്ങനെ ഇവരെ പറഞ്ഞ് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അകത്തൊരു മലയാളിയുണ്ട്.
നല്ല ഒരു മലയാളി ഉണ്ട്, അത് ഇടാം നമ്മൾ.
വളരെ സിൻസിയറായിട്ടാണ് അവർ ചെയ്യുന്നതെല്ലാം. ക്ലിയറാണ്, ക്ലീനാണ്.
Okay, rating 9.5 out of 10.
rating 10.
10 on 10 കൊടുക്കാം.
ഞാൻ 10 കൊടുക്കും.
അതെ,
3 തംസപ്പും കൊടുത്താൽ ഒരുമിച്ച്.
ഓക്കെ.